അപ്പോൾ ഇന്ന് നമ്മളെ നാട്ടിലൊരു വലവീശൽ മത്സരം ഉണ്ട് കേട്ടോ. അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണേ. നമ്മളെ മാലിദ്വീപ് ന്യൂ കിട്ട് എന്നൊക്കെ പറയണ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള സ്ഥലം കേട്ടോ. കണ്ടില്ല, അടിച്ചുപൊളി സ്ഥലമാണ്. കാണാനൊക്കെ ഭംഗിയുള്ള നല്ല ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ട് ഫാമിലിയായിട്ടൊക്കെ വന്നുകൊണ്ട് കാണാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെന്താ വെച്ചാൽ വളരെ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് പുഴകളും തോടുകളൊക്കെ ചേരുന്ന സ്ഥലങ്ങളാണ്, നല്ല ഒഴുക്കുള്ള ഭാഗങ്ങളാണ്.
മത്സരത്തിൽ പങ്കെടുക്കുവാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്.
അപ്പോൾ വെള്ളത്തിലിറങ്ങിക്കാണ്ട് കളിക്കാതെ നേരെ സ്ഥലങ്ങളൊക്കെ കണ്ടു പോവാച്ചാൽ കുഴപ്പമില്ല.
അനുഭൂതി സമ്മാനിക്കുന്ന പ്രകൃതി രമണീയതയിൽ കുളിച്ചു നിൽക്കുന്ന സ്ഥാനം കരസ്ഥമാക്കുന്ന
ഇവിടെ ആയിരുന്നു രണ്ട് ദിവസം മുന്നേ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ പോയ സ്ഥലം കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
മൂവായിരം രൂപ ക്യാഷ് അവാർഡിനും തൊട്ടുപുറകിൽ മൂന്നാം സ്ഥാനം നേടുന്ന വ്യക്തിക്ക് ഗാലറി.
അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മളെ മത്സരങ്ങൾ വെച്ച് കേട്ടോ. അപ്പോൾ ആൾക്കാരും കമ്മിറ്റിക്കാരൊക്കെ ഏകദേശമൊക്കെ എത്തിന്. കുറച്ചൊക്കെ കഴിഞ്ഞാൽ പരിപാടി തുടങ്ങും. അപ്പോൾ കണ്ടില്ലേ, ഈ റിബൺ കെട്ടി ഇതിൻ്റെ മേലെ കൂടെ വേണ്ട നമുക്ക് വല വീശാൻ. പിന്നെ എന്താ വെച്ചാൽ ഈ അടിയിൽ വിരിച്ച മാറ്റിൽ നിന്ന് നമ്മളെ വല വീശണത് പുറത്ത് പോകാനും പാടില്ല. ഈ റിബണിൻ്റെ മേലെ കൂടെ വേണം വീശാൻ. ഏകദേശം റിബൺ നമ്മൾ നെഞ്ഞിനായിട്ടുണ്ട് കേട്ടോ.
കൊണ്ട് താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോദി, ചടങ്ങിൽ താനൂർ പോലീസ് ഡിവൈഎസ്പി ഫവാസ് പി, പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ.
അപ്പോൾ ഇവരൊക്കെയാണ് കമ്മിറ്റിക്കാർ. ഇത് ഇവരൊരു വലവീശൽ കൂട്ടായ്മേൻ്റെ ഒരു മറ്റേ മൂന്നാമത്തെ വാർഷികമാണ്. അപ്പോൾ അതിൻ്റെ അനുബന്ധിച്ചുള്ള പരിപാടി കേട്ടോ വലവീശൽ മത്സരം. അപ്പോൾ ഈ വീശലോട് കൂടി നമ്മളെ മത്സരം ആരംഭിക്കാം കേട്ടോ. നമ്മളെ ഫസ്റ്റത്തെ വല വീതാണ് മത്സരം ഏതായാലും തുടങ്ങിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെ വല ചെയ്യാൻ നിൽക്കുന്ന നമ്മളെ കമ്പനിക്കാരനാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ടേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അളവെടുക്കാനാണ്. വീശിയിട്ട് എത്ര വീതിയുണ്ട്, നീളം വീതി ഇങ്ങനെ പിടിച്ചിട്ട് ആണ് അതിൻ്റെ മത്സരത്തിൻ്റെ വിജയികളെ നിശ്ചയിക്കൽ. അപ്പോൾ ഫസ്റ്റത്തെ വല വീശുണ്ട്.
അളവാണ് നടക്കുന്നത്. തൊപ്പിക്ക തൊപ്പിക്ക കുട്ടൻ്റെ വിളി അടുത്ത വിളിക്കാൻ അടുത്ത വിളിക്കണ്ടെന്ന്.
മത്സരം തുടരുകയാണ്. അടുത്തതായി വലയെറിയുന്നത് കുട്ടൻ അരീത്തോട്.
അപ്പോൾ വല വീശണത് നമ്മളാട്ടോ. ഫസ്റ്റ് തന്നെ ഞാനാണ് വീത് കണ്ട് റിബൺ തട്ടിച്ച് കണ്ടില്ലേ. പിന്നെ അങ്ങോട്ട് എല്ലാവരും റിബൺമേൽ തട്ടിക്കൽ തന്നെ.
അത് മറ്റേ കാര്യം.
ഉദ്ഘാടനം കഴിച്ച് ഞാനാട്ടോ റിബണിൻ്റെ വീത് കണ്ട്. അതിന് എന്തെങ്കിലും ട്രോഫിയോ മൊമെൻറ്റോ ഇനി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും പിന്നെ എല്ലാവരും റിബൺ തന്നെ വീശണേ. റിബൺ തട്ടി ഔട്ടാട്ടോ.
എത്രയും പെട്ടെന്ന് കൗണ്ടറുമായി ബന്ധപ്പെടുക. മത്സരം ഫൗളാണ്. പരിസരത്ത് മാലദ്വീപ് കൂട്ടായ്മ സംഘടിപ്പിച്ച വലവീശൽ മത്സരം ആരംഭിക്കുന്നു.
തുമ്പി തുടങ്ങിയാണ് തുമ്പി.
മത്സരം ഫൗൾ. നിരാശ.
ഏതായാലും തുലാമാസം ആയതുകൊണ്ട് മഴക്കാറിങ്ങനെ വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ പരിപാടി ഏറ്റവും സ്പീഡപ്പ് ആക്കുന്നുണ്ട് ഇവര്. മഴ ഏതായാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് ഉണ്ടാവേണ്ട ലക്ഷണമാണ് കാണുന്നത് കണ്ടില്ലേ. ആകെ ആകാശമൊക്കെ ഇരുണ്ട് കറുത്തിന് കേട്ടോ.
മത്സരം ഫൗൾ. വിഷമിക്കേണ്ട. മത്സരം ഫൗൾ.
ഇതാ പുഴയിൽ മീനുണ്ടെങ്കിൽ അത് വലയിലാണ്.
അപ്പൊ അനൗൺസ് ചെയ്യായിരുന്നു.
ശംസു കൊളപ്പുറം വല വിരിച്ചിരിക്കുന്നു.
അപ്പം മത്സരം അങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. നമ്മൾ വല വീശിയാണ്ട് നല്ല പ്രൈസ് വാങ്ങുമെന്ന് വിചാരിച്ച വീശിക്കാരൊക്കെ റിബൺമ തട്ടിക്കാട്ടോ. നല്ല നല്ല വീശിക്കാരൊക്കെ ഒരുവിധം വന്നോലൊക്കെ റിബൺമ തട്ടിച്ചാണ്ടാണ് വല വീശിയത്.
വിശാൽ ഗ്യാസ് സ്പോൺസർ ചെയ്യുന്ന മൂവായിരം രൂപ ക്യാഷ് അവാർഡിന് ഷാജിദ് കുഞ്ഞ് മത്സരിച്ചു കഴിഞ്ഞാലുടൻ പ്രശാന്ത് പള്ളിക്കുന്ന്. മത്സരം ഫൗൾ. ഒരു സെക്കൻഡ് അറിയില്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കഴിഞ്ഞാൽ യൂനുസ്, ഷാഹുൽ ഹമീദ്, ഇസ്മായിൽ എന്നീ മൂന്ന് വ്യക്തികൾ താനൂരിന്റെ മണിമുത്തുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്.
നമ്മുടെ മത്സരത്തിൽ തേർഡ് പ്രൈസ് വാങ്ങിയ വീശിലാണ് ഇട്ടത് കണ്ടില്ല, അടിച്ചുപൊളി വീശിലാ.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. നമ്മുടെ മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന.
സിദ്ദീഖ് കൊടിഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ കരിയാ കരിങ്കല്ലത്താണി.
ഇതാണ് മുതല്.
മായ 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 നമ്മളാകെ പ്രതീക്ഷ അതും പോയി. എനിക്കല്ല, നിങ്ങളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, നല്ല മഴയാണ്. പരിപാടി കുറച്ച് പൈതിയൊക്കെ ആയപ്പോത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മഴയുണ്ട്, ഇടിമിന്നലും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പരിപാടി കുറച്ച് നേരത്തിനാണ് കയറി നിൽക്കുകയാണ്. പിന്നെ എന്താ, വലവീശൽ മത്സരത്തിന് മഴ ഒരു വിഷയമല്ല, നമ്മൾ മഴത്തും വെയിലത്തൊക്കെ വീശുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പരിപാടി തുടങ്ങും.
പ്രതികൂലമാണെങ്കിലും നമ്മുടെ മത്സരം തുടരുകയാണ്.
അത്
മത്സരം തുടരുന്നു.
എന്താ
ഓ അടുത്തതായി സഫാന ബാപ്പു,
ഉള്ളൂ എപ്പോഴും എടുക്കാം. എത്ര ഇല്ലടാ, പിന്നെന്താ അതിൽ ഏതെങ്കിലും ഒന്ന് റെഡി ആവൂലേ അല്ലേ? കാരണം വലന്റെ ആ തൂക്കവും കണക്കും നമുക്കൊരു ഐഡിയ കിട്ടിയ പിന്നെ നമ്മൾ എപ്പോഴും ചെയ്താൽ.
തൗഫീഖ് മാലദ്വീപ് സംഘടിപ്പിച്ചിട്ടുള്ള വലവീശൽ മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ആവേശകരമായ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു യൂനുസ് താനൂർ.
നമ്മുടെ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കൃഷ്ണൻ കരിങ്കല്ലത്താണി. ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു തൗഫീഖ് യൂനുസ് താനൂർ. അത് സമർപ്പിക്കുന്നതിന് വേണ്ടി മൊയ്തീൻ കുട്ടിക്കാക്കെ ക്ഷണിച്ചു കൊടുത്തു.
അപ്പം മത്സരം അവിടെ കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. ഏതായാലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരും.